വെള്ളാർമലയിൽ ഹൈസ്കൂൾ ക്ലാസുകൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത അധ്യാപകനാണ് വിൽസൺ മാഷ്. 1981-ൽ ഹൈസ്കൂൾ ആരംഭിച്ചപ്പോൾ അധ്യാപകനായും പിന്നീട് പ്രഥമ അധ്യാപകനായും പ്രവർത്തിച്ചു. ഹൃദയം പറിച്ചെടുത്ത വേദനയോടെയാണ് ആ ഗുരുനാഥൻ വെള്ളാർമല സ്കൂളിൽ ഇന്നലെ എത്തിയത്.
ഓർമ്മകളുമായി കുറേ മനുഷ്യർ വെള്ളാർമല സ്കൂളിലെത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ വേദനയോടെ ഇവിടെ സന്ദർശിച്ച ഒരു മനുഷ്യനുണ്ട്. ഇവിടുത്തെ പ്രഥമാധ്യാപകനായിരുന്നു ഈ സ്കൂളിന് തുടക്കം കുറിച്ച CD Wilson. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സ്കൂൾ ഉണ്ടാകാൻ തന്നെ കാരണം, ഹൈസ്കൂളിലേക്ക് മാറാനുള്ള കാരണം തന്നെ അദ്ദേഹമാണ്. മാഷേ, എന്തായിരുന്നു ആ സ്കൂൾ തുടങ്ങാനുള്ളൊരു പ്രചോദനം? അല്ലെങ്കിൽ മാഷ് പത്തനംതിട്ടയിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് ഈ സ്കൂൾ ഹൈസ്കൂളാക്കി മാറ്റുന്നതിനും അതിനൊക്കെ മുൻകൈ എടുക്കാനുള്ള ഒരു പ്രേരണ എന്തായിരുന്നു 81-ൽ?
ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് തോക്കുകയോ ജയിക്കുകയോ ചെയ്താലും അധികം പേരും സ്കൂളിൽ പോകാൻ, മേൽപോട്ട് പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഒന്ന്, 13 കിലോമീറ്റർ അകലം, പിന്നെ എസ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന കൂലി, അതുകൊണ്ട് മതിയാകാതെ വരുന്ന ഒരു കാലമായിരുന്നു ഇവിടെ. വിദ്യാഭ്യാസമുള്ള രക്ഷിതാക്കൾ കുറവ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണണം. ഹൈസ്കൂൾ വിദ്യാഭ്യാസമുള്ള മനുഷ്യരിവിടെ ഉണ്ടാവണം. അതിന് ഉപരിയായി മേലോട്ട് കഴിവുള്ളവർ പഠിക്കട്ടെ. അങ്ങനെ ഒരു സാംസ്കാരിക ജനത ഇവിടെ ഉണ്ടാകണം. അക്കൂട്ടത്തിൽ എൻ്റെ മക്കളും ദൂരെ പോകാതെ 10ാം ക്ലാസ് വരെ ഇവിടെ പഠിക്കണം എന്ന ആഗ്രഹമാണ് എന്നെ ഇവിടെ വന്നപ്പോൾ പ്രേരിപ്പിച്ചത്. അതിന് എന്നാൽ കഴിയുന്ന എല്ലാം ഞാൻ ചെയ്തു. ജനങ്ങളെ പങ്കെടുപ്പിച്ചു, പഞ്ചായത്തിനെ സമീപിച്ചു, ഫണ്ട് ശേഖരിച്ചു, ബിൽഡിങ് പണിതു, പൂർത്തിയായി. DD ഓഫീസിൽ നിന്ന് ഉദ്യോഗസ്ഥരെ വരുത്തി സ്ഥലം കാണിച്ചു കൊടുത്തു. ഗവൺമെൻറ്റിലേക്ക് നിവേദനം കൊടുത്ത് സ്കൂളിന് അനുവാദം തന്നു.
ഇത് ഇന്നിപ്പോൾ മാഷ് ഇവിടെ വന്നു, റിട്ടയർ ചെയ്തു. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് ഞാൻ പറയുന്നില്ല, മാഷ് നേരിട്ട് കണ്ടു. എന്താണിപ്പോൾ മാഷ്ക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്? ഇനി എന്താണ് വേണ്ടത് ഇവിടെ?
അത് നയപരമായ തീരുമാനങ്ങളാണ് ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സർക്കാരും കൂടി എടുക്കേണ്ടതാണ്. അപ്പോൾ അതിൽ ഇന്ന് റിപ്പോർട്ടർ ചാനലിനോട് ഞാൻ പറഞ്ഞത്, കഴിയുമെങ്കിൽ ഈ സ്ഥാപനം തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ജനങ്ങൾ ഭയന്ന് ഞങ്ങൾക്കിങ്ങോട്ട് വരാനും കുട്ടികളെ വിടാനും ഒക്കെ ഭയമാണ് എന്ന് പറയുകയാണെങ്കിൽ പഞ്ചായത്തിൻ്റെ വക ഒരു 2 ഏക്കർ സ്ഥലം ഇവിടെ അടുത്തുണ്ട്. അത് ഏറ്റെടുത്ത്
അത് എവിടെയാണ് ഈ 2 ഏക്കർ സ്ഥലം?
ഒരു അര കിലോമീറ്ററേ ഉള്ളൂ. അത് പരിശോധിച്ച് പഠിച്ച ശേഷം ഇപ്പോൾ ജോൺ മത്തായിയുടെ റിപ്പോർട്ട് മാധ്യമങ്ങളിൽ കേട്ടത് പുഞ്ചിരിമട്ടം ഒഴികെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ജനവാസയോഗ്യമാണെന്നാണ് ഇനി അറിവ്. 25-ാം തീയതി റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിക്കും. അപ്പോൾ അത് മടക്കി വെക്കാതെ ഉചിതമായ തീരുമാനങ്ങൾ വേഗമെടുത്ത് തൽക്കാലം എവിടെയെങ്കിലും സ്കൂളിൽ ചേർക്കുന്നവരെ തിരിച്ച് വെള്ളാർമല തന്നെ കൊണ്ടുവന്ന് ഒരു 10 കൊല്ലം വേണ്ട, ഒരു 6-7 കൊല്ലം കൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക ഞെരുക്കവും എല്ലാം മാറ്റി അടുത്ത തലമുറ, മരിച്ചവരെ ഏതായാലും ജീവനോട് ഇനി തിരിച്ച് കിട്ടില്ല. ശേഷിക്കുന്നവർക്ക് ഇപ്പോഴത്തെ ആ അവസ്ഥയെന്ന് നമുക്ക് പുരോഗതിയിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ട്.
തീർച്ചയായും ഈ കുട്ടികളെയൊക്കെ കണ്ടോ മാഷെ? ഈ അപകടത്തിൽപ്പെട്ട് രക്ഷപ്പെട്ട കുട്ടികളെ വല്ലവരും കണ്ടോ?
ഞാൻ പിറ്റേന്ന് കണ്ടു. ഞാൻ പലരുമായിട്ടും സംസാരിച്ചു. വിംസ് ഹോസ്പിറ്റലിൽ പോയി അനീഷ് എന്ന് പറയുന്ന അവൻ്റെ നേരിട്ട് കുറേ നേരം സംസാരിച്ചു. ഒരു സംവിധായകനാണത് കേൾക്കുന്നതെങ്കിൽ അവൻ്റെ ആ അവസ്ഥ സിനിമയാക്കും. എന്താന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് നീ വെള്ളം നിന്നെ താഴോട്ട് കൊണ്ടുവരികയായിരുന്നു ഒറ്റയടിക്ക് അല്ല, ഒരു തൊട്ടിലിൽ താട്ടുന്ന പോലെ അങ്ങോട്ടും ഇട്ട് ഇട്ട് തട്ടി തട്ടി മുണ്ടക്കൈ സ്കൂളിനടുത്ത് എത്തിയപ്പോൾ ഒരു മരത്തിൽ തൂങ്ങിക്കിടന്ന വള്ളിയെ പിടിച്ച് തൂങ്ങി അങ്ങനെ കാലിനും ശരീരത്തിനും ഒക്കെ പരിക്കേറ്റെങ്കിലും ഒരു വിധം കരയിലേക്കെത്തി. അപ്പോൾ റാട്ടയുടെ മുകളിൽ നിന്നും കുറച്ച് ജനങ്ങൾ വന്ന് അവരാരും അങ്ങോട്ട് അടുത്തില്ല. നേരം വെളുത്താണ് അവനെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ അവൻ്റെ നട്ടലിന് പരിക്കുണ്ട്, കുറ്റി കൊണ്ടുകയറിയത് ഊരിക്കളഞ്ഞു, സംസാരിക്കാൻ കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രി അടുത്ത് ആശ്വസിപ്പിച്ചു. ഇതെല്ലാം അവൻ എന്നോട് പറഞ്ഞു. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്, പക്ഷേ എൻ്റെ മകൻ പപ്പേ എന്ന് വിളിക്കുന്ന ഒരു ശബ്ദമാണ് ഞാൻ ഏറ്റവും അവസാനം കേൾക്കുന്നത്. അത് എൻ്റെ ഹൃദയത്തെയും ബാധിച്ചു പോയി. എനിക്കുമുണ്ടല്ലോ രണ്ട് മക്കൾ, അങ്ങനെ ഞാൻ ചിന്തിച്ചു.
വേദനയുടെ നിമിഷങ്ങളാണ് ഇവർക്കെല്ലാം ഈ ഉരുൾപൊട്ടൽ നൽകിയത്. എങ്കിലും തിരിച്ചു വരാൻ ശക്തി നൽകട്ടെ എന്ന പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ക്യാമറാമാൻ കൃഷ്ണകുമാറിനൊപ്പം ഐസൺ ജോസ്, Janam, വയനാട്.